ബിക്കിനി ഷൂട്ട് എടുക്കുന്നവരുണ്ട്,
ഭർത്താവ് മരണപ്പെട്ടിട്ടുള്ള പെണ്ണിനെ, വിധവയായിട്ടുള്ള പെണ്ണിനെ ചീത്ത വിളിക്കുന്നതിൽ ചില മലയാളികളും മുൻപന്തിയിലാണ്.
ബിക്കിനി ഷൂട്ട് എടുക്കുന്നവരുണ്ടല്ലോ ഇവിടെ മലയാളികൾ, ഇല്ലേ? പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഇവിടെ, പേര് പറയുന്നവരും നിങ്ങൾക്ക് അറിയാം, എല്ലാവർക്കും അറിയുന്നവരുണ്ടല്ലോ. അവർക്ക് ആർക്കും ഇല്ലാത്ത പ്രശ്നമല്ലേ എന്നോട് ഈ തീർക്കുന്നവര്. അവരെയൊക്കെ ഞാൻ നോക്കുമല്ലോ, കമന്റ് നോക്കുമല്ലോ. ഈ മലയാളികൾ ആരും അവർക്കൊന്നും പറയുന്നില്ല, അവരൊന്നും പറയുന്നില്ല. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, ഒരിക്കലും അത് തെറ്റാന്നല്ല. ഞാൻ ഒരിക്കലും ആരെയും തെറ്റ് പറയത്തില്ല. അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്, എന്തിടണം എന്തിടണ്ടെന്നുള്ളത്. ഏഹ് ഞാനൊരു റീൽ ചെയ്ത് ഇത്ര വലിയ പാതകം അതെനിക്ക് അറിയത്തില്ലായിരുന്നു. എന്തൊക്കെയാ ഈ പറയുന്നത്, തെറി അറിയിക്കുന്നത്. നെഗറ്റീവ് കമന്റ് എനിക്ക് കുഴപ്പമില്ല, ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കും. ചിലത് ഞാൻ മൈൻഡ് പോലും ചെയ്തില്ല, കാരണം പ്രതികരിച്ചിട്ട് ഒരു കാര്യമില്ല. പക്ഷെ ഈ തെറി അതേപോലെ എനിക്ക് വിഷയം. എന്തിനാണ് ഈ തെറി വിളിക്കുന്നത് ഇവന്മാര്? ഒരു നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് വീട് എന്റെ അല്ല എന്റെ അല്ല.
ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിച്ചിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ആഗ്രഹങ്ങളും വിചാരങ്ങളും വികാരങ്ങളും നമ്മളെ എല്ലാ സ്വപ്നങ്ങളും മാറ്റി വെച്ചിട്ട് ഇരട്ടറയിൽ വിധവ എന്ന് പറയുമ്പോൾ വെള്ള സാരിയാണ്, അതുമായിട്ട് ഇങ്ങനെ ചടഞ്ഞിരിക്കണം എന്നുള്ള കാഴ്ചപ്പാടാണ് നിങ്ങൾ വിരാമം കുറിക്കണം. നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനമാണ്. വിധവയായിട്ടുള്ള ആളുകൾ എല്ലാ എല്ലാ രംഗത്തും വരട്ടെ എന്ന് പറയുള്ളത്. വളരെ സന്തോഷമായിട്ട് ഈ ഭൂമിയിൽ അള്ളാന്റെ ദുനിയാവിൽ ഇങ്ങനെ ജീവിച്ചു പോകണം ഇണയും തുണയുമായിട്ട്. അതിൽ പടച്ചോന്റെ വിധി പ്രകാരം നിങ്ങളെ വേണ്ടപ്പെട്ട ഒരാൾ അല്ലെ, ഭർത്താവ് നഷ്ടപ്പെടുകയാണ്. ആ സമയത്ത് അനുഭവിക്കുന്ന വേദന ഒരിക്കലും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഭൂമി പളർന്നു പോയാൽ അതല്ലെങ്കിൽ ആത്മഹത്യക്ക് പലതരം ചിന്തകൾ വരും. എന്നിട്ടും കൂടെ നിൽക്കുന്ന സഹ സഹപ്രവർത്തകർ അവരുടെ ഒരു വീട് വെച്ച് തന്നില്ല, അത് നിങ്ങൾ പറയുന്നുണ്ട് വീട് ഞങ്ങളതല്ല എന്നുള്ളത്. എന്നിട്ടും നിങ്ങൾ ആക്രമിക്കാൻ കാരണം നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളാണ്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ മുന്നോട്ട് വെച്ച ഈ കാലുണ്ടല്ലോ, അത് നിങ്ങൾ പിന്നോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാലാഖയായിരിക്കും, കുടുംബത്തിൽ പിറന്നവളായിരിക്കും, കരുണയുള്ളവരായിരിക്കും. ഈ കമന്റിലെ തെറിവിളികളും അതിലെ മറ്റുള്ള ആളുകളുടെ കമന്റുകളും പോസിലില്ലാതെ ഈ തീയിൽ കുതിർത്ത ഈ ഒരു ഇതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളായിരിക്കും ഈ ദുനിയാവിൽ ഏറ്റവും മോശം സ്ത്രീ. വിധവകളുടെ ജീവിതം, അവരുടെ കുട്ടികൾ, അവരുടെ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോകണമെന്ന് ആരും ശ്രദ്ധിക്കണില്ല. സമയത്ത് മുമ്പിൽ ഇരുട്ടാണോ കടലാണോ എന്നറിയാതെ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ട് ഈ വെളിച്ചാണ്, അത് സുതിന്റെ രൂപത്തിൽ വന്നാണ്, നിങ്ങളതിൽ പിടിച്ചിട്ട് കയറിക്കോ. നിങ്ങളുടെ ലൈഫാണ്, നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ തീരുമാനങ്ങളാണ്. ഇതൊരു പ്രൈവസിയിൽ ഒരു മനുഷ്യന്റെ ഒരു നാറികളും കൈ കടത്താൻ സമ്മതിക്കണ്ട. ഓക്കെ, നിങ്ങളെ മനസ്സിലാക്കുന്ന ആളുകൾ മാത്രം നിങ്ങളെ കൂടെ നിന്നാൽ മതി.